ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസും ആൾക്കാരും ഇവിടെ വരണ്ട. ഞങ്ങൾക്ക് എന്താക്കണം? ഞങ്ങൾക്കും വേണ്ടി ജീവിക്കണ്ടേ? ഈ പോയ ആൾക്കാർക്ക് ഗവൺമെന്റ് കൊടുക്കും ഉറപ്പാ, വീടും കൊടുക്കും സ്ഥലം കൊടുക്കും. ഞങ്ങൾക്ക് എന്താ തരിക? ഞങ്ങൾക്ക് എന്താ കിട്ടുക? ഞങ്ങളെ വരുമാനം നിലച്ചിക്കണല്ലോ, ഞങ്ങൾക്ക് എന്താ കിട്ടുക? എൻ്റെ പോരെ പോയിട്ടില്ല, വേറെ ഒന്നും പോയിട്ടില്ല. എൻ്റെ കുടുംബത്തിന് 62 ആൾക്കാർ പോയിക്കണ്. 62 ആൾക്കാർ, ഒരിക്കൽ പറമ്പം രണ്ട് കുടുംബം എത്ര ആൾക്കാർ പോയിക്കണ്. ഓൽക്കൊക്കെ കിട്ടും, കിട്ടട്ടെ. ഞമ്മക്കെന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞമ്മക്കെന്തെങ്കിലും വേണ്ടേ? അതുമില്ല. ഓക്കെ, നിങ്ങളെ സംഘടനക്കാർ പൊതിച്ചോറും സാധനം കൊടുക്കുന്നില്ലേ? എത്ര ദിവസം തരും നിങ്ങൾ? എത്ര ദിവസം നിങ്ങൾ തരും? നിങ്ങൾ വെറുതെ ചോദിക്കുകയാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിധിയുണ്ട്. നിങ്ങളെ പരിധി നിങ്ങൾ പോകില്ലേ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടി? ഇപ്പം എനിക്ക് വരുമാനം വരുന്ന 2-3 സാധനമുണ്ട്, റിസോർട്ടുണ്ട്, എൻ്റെ വണ്ടി ഓടുന്നുണ്ട്, നിലച്ചിപ്പത് എൻ്റെ കയ്യിൽ ഒരു 5000 10,000 റുപ്യ എൻ്റെ ഉണ്ട്. ഇത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടി പറഞ്ഞു തന്നാൽ മതി. എൻ്റെ പൈസ ഇപ്പം എന്താ? ഞാൻ എൻ്റെ പെങ്ങളെ കടയാണ് കാണുന്നത്. ആ കട തുറന്നിട്ടില്ലെങ്കിൽ ഓളെ പോലെ പട്ടിണിയാ. ആ കട വന്നിട്ട് ഇപ്പം തുറന്ന് നന്നാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പറ്റൂല. ഇത് മിലിറ്ററിൻ്റെ പോലീസിൻ്റെ കയ്യിലാണ്.
നമസ്കാരം. ദുരന്തം വിതച്ച വയനാട്ടിൽ വിവിധ കക്ഷി നേതാക്കളെത്തി പലരും ദുരിതാശ്വാസ പ്രഖ്യാപനങ്ങൾ നടത്തി. എന്നാൽ ഇപ്പോഴും വയനാട്ടിലെ ജനങ്ങളുടെ സാധാരണ ജീവിതം സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അരി വാങ്ങണമെങ്കിൽ, മറ്റ് ആവശ്യ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ 10ഓ 15ഓ കിലോമീറ്റർ അപ്പുറത്തേക്ക് നടന്നു പോകേണ്ട അവസ്ഥയാണ്. അതിനും സാധിക്കുന്നില്ല. എങ്ങോട്ട് തിരിയണമെന്നുണ്ടെങ്കിലും എവിടെ പോകണമെന്നുണ്ടെങ്കിലും ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള എല്ലാവിധ രേഖകളും കാണിച്ചാൽ മാത്രമേ അരി വാങ്ങിക്കാൻ പോലും പോലീസോ അല്ലെങ്കിൽ അനുബന്ധ ഉദ്യോഗസ്ഥരോ ഇവരെ കടത്തിവിടുന്നുള്ളൂ എന്നുള്ളതാണ് വയനാട്ടുകാരുടെ ഏറ്റവും വലിയ ദുരന്തം. ഒരു മഹാദുരന്തത്തിന് ശേഷം വയനാട്ടിലെ ജനത സർവവും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ ഇനി ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കേണ്ടു എന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് അത്യാവശ്യ സാധനങ്ങൾ കിട്ടുന്ന ഇടങ്ങളിലേക്ക് പോലും ഇവരെ സ്വൈര്യമായി സഞ്ചരിക്കാൻ പോലീസോ അല്ലെങ്കിൽ അനുബന്ധ ഉദ്യോഗസ്ഥരോ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. ഈ അവസരത്തിലാണ് വയനാട് ദുരന്ത ഭൂമിയിലേക്ക് സന്ദർശനത്തിനെത്തിയ രാഹുൽ ഗാന്ധിയുടെ കാറിന് മുന്നിലേക്ക് ചാടി വീണ് ഒരു പറ്റം ചെറുപ്പക്കാർ തങ്ങളുടെ സങ്കടം പറയുന്നത്. ഇവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു പോലീസ് പിക്കറ്റിങ്ങും മിലിറ്ററി എയ്ഡ് പോസ്റ്റുമെല്ലാം? സാധാരണക്കാരന്റെ ജീവിതം ദുരന്തത്തിന് ശേഷം കൂടുതൽ ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എത്ര ദിവസം നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തരും, അല്ലെങ്കിൽ എത്ര ദിവസം നിങ്ങൾക്ക് അതിനാകും? ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം കരുപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചുരുങ്ങിയത് ഈ റോഡിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശമെങ്കിലും സ്വാതന്ത്ര്യമെങ്കിലും നിങ്ങൾ തരണം. ഇതാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളോട് ഈ ചെറുപ്പക്കാർ ഒരു പറ്റം ആളുകൾ കൂടി നിന്ന് സംസാരിച്ചത്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ നിന്നും ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയിലായി മാറിയിരിക്കുന്നു വയനാട്. വയനാടിന്റെ ദുരന്ത ഭൂമിയിലുള്ള മനുഷ്യരുടെ ജീവിതം ദുരന്തത്തിനേക്കാൾ വലിയ ദുരന്തമായി നിൽക്കുന്നു, ചോദ്യചിഹ്നമായി നിൽക്കുന്നു.
അവർക്ക് അവരുടെ യാതൊരു തരത്തിലുള്ള ജീവിതമാർഗവും തേടിപ്പോകാൻ പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആളുകളുടെ കടയുൾപ്പെടെ തകർന്നുപോയി. അതൊന്ന് പുനരുദ്ധരിക്കുവാനോ വച്ചു കെട്ടുവാനോ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ സമ്മതിക്കുന്നില്ല. ഇനി ഇവിടെ തൽക്കാലത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേണ്ട എന്ന രീതിയിൽ നിലപാടെടുത്ത് അധികാരവർഗം നിലകൊള്ളുമ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും? പട്ടിണി കിടന്ന് നരകിക്കണോ? എത്ര ദിവസം നിങ്ങൾ ഞങ്ങൾക്ക് പൊതിച്ചോറ് തരും എന്നാണ് ചോദിക്കുന്നത്. നേതാക്കൾ കാഴ്ച കാണാൻ വരുന്നത് പോലെ കാറിൽ വന്ന് കാറിൽ നിന്ന് ഇറങ്ങാതെ അല്ലെങ്കിൽ ഗംബൂട്ട് മുട്ടുണ്ട് ഇതിൽ നടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ സാധിക്കില്ല എന്നാണ് ഈ ചെറുപ്പക്കാർ അവരുടെ ദുരന്തത്തിൽ നിന്ന് ഉണ്ടായ മാനസികാവസ്ഥയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കാറ് തടഞ്ഞുകൊണ്ട് തന്നെ അത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാരൻ തന്നെയാണ് താൻ എന്നാണ് ഈ വഴി തടഞ്ഞ ആളുകൾ തന്നെ പറയുന്നത്. ഞങ്ങൾ തന്നെയാണ് ഇവരെ ജയിപ്പിച്ചു വിട്ടത്. എന്നാൽ ഇപ്പോൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ എന്തുകൊണ്ടാണ് ഇവർ കാതോർക്കാത്തത്, എന്താണ് ചെവി തരാത്തത് എന്നാണ് ഈ ചെറുപ്പക്കാർ ഒരു പറ്റം ആളുകൾ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ വണ്ടി തടഞ്ഞുകൊണ്ട് തങ്ങളുടെ സംഘടന അത്രയും ദുരന്ത പെയ്ത്തായി പെയ്തൊഴിഞ്ഞ ഈ യുവാക്കളുടെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
പോയ ആൾക്കാർക്ക് ഗവൺമെന്റ് കൊടുക്കും ഉറപ്പാ, വീടും കൊടുക്കും, സ്ഥലം കൊടുക്കും.
അതൊക്കെ പോണോക്കെ എന്തിനാ ഈ വണ്ടിയൊക്കെ എങ്ങനെ പോണ്?
ഞങ്ങൾക്ക് എന്താ തരിക? ഞങ്ങൾക്ക് എന്താ കിട്ടുക? ആരും വേണ്ട, ഞങ്ങളുടെ നാട് നന്നാക്കും, ഞങ്ങളുടെ നാട് ഞങ്ങൾ നന്നാക്കും. വേണ്ട, ഞങ്ങൾക്ക് പോലീസും ആരും വേണ്ട. നിങ്ങൾ അവിടെ പോയിട്ട് ഇവിടെ ക്യാമ്പിൽ എന്താക്കി, എന്ത് ചെയ്ത് കൊടുക്കി?
ഒരു ബോഡി ഇവിടുന്ന് പോലീസ് കാണിച്ചേറ്റാ നമ്മള് ഇവിടെ കിടക്കാം.
അപ്പൊ വന്നോണ്ട് മേത്ത് ചളി ഉണ്ടാവും.
ഒരു ബോഡി പോലീസ് കാണിച്ചാൽ നമ്മൾ ഇതാക്കും. പോലീസുകാർ വേണ്ട ഇവിടെ. ഈ നാട്ടുകാർ ഇത്രയും 2018 ഉരുള് പൊട്ടിയിട്ട്
നിങ്ങളെ ന്യൂസുകാരല്ലേ, ഒറ്റ കാര്യം പറഞ്ഞുതരാം. ഏലവയൽ ബസ് സ്റ്റോപ്പ് മുതൽ ഇവിടം വരെ നടന്നു വരിക. രണ്ട് സൈഡിൽ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയുണ്ട്.
എന്ത്
ഓരോ വണ്ടിയിലും മൂന്നാൾക്കാർ വീതമുണ്ട് ഇരിക്കണേ, പൊതിച്ചോറും തിന്നിട്ട്. ഇവര് കുറ്റം പറയല്ല, ഇവർ പോയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യട്ടെ. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക.
നാട്ടുകാർ മതി, പോലീസുകാർ വേണ്ട.
ഇവിടെ നാശ നല്ല നല്ല സംഭവങ്ങളുണ്ട്, അത് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് വരണം. അതിലൊക്കെ നാശാവുന്ന സാധനങ്ങളുണ്ട്. മറ്റന്നാളും അതിന്റെ പിറ്റന്നാൾ ആൾക്കാർ വന്നിട്ട് കടയിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
രാത്രി
ഇവിടുന്ന് മേപ്പാടിക്ക് സാധനം മേടിക്കാൻ വേണ്ടി പോയി എൻ്റെ അടുത്ത് എൻ്റെ ആധാർ കാർഡ്, എൻ്റെ ID card, എൻ്റെ മറ്റേ കാർഡ്, എൻ്റെ മറിച്ചേ കാർഡ് എല്ലാം ചോദിക്കുക.
നിക്കേ രാത്രി 1:30 മണിക്ക് രാത്രി 1:30 മണിക്ക് ഫ്ലഡായിട്ട് ജനങ്ങളെ വന്നത്.
എന്തിനാണിത്? എൻ്റെ വണ്ടി അവിടെ പിടിച്ചിട്ട്, എൻ്റെ വണ്ടി അവിടെ പിടിച്ചിട്ടിക്കണ് ഏലവല്ലി. അതല്ല, ഒന്നും പറയണ്ട, ഒറ്റ കാര്യമുള്ളൂ. നിങ്ങളെ ന്യൂസിൽ പറഞ്ഞാൽ മതി. ഞങ്ങൾക്കിപ്പം നിലവിൽ ഡിപ്പാർട്ട്മെന്റ് എന്തില്ല, ഡിപ്പാർട്ട്മെന്റ് ആവശ്യമില്ല.
വണ്ടി
ഓല് പുരേ പോയിട്ട് അവർക്ക് വേറെ എന്തൊക്കെ പരിപാടികളുണ്ട് ഇവർക്ക്. നാട്ടിൽ വേറെ എവിടെയും പോലീസിൽ പോയിട്ട് എല്ലാ പോലീസും ചൂരവനാണ്. ഇവിടെ വേണ്ട, പോയിക്കോട്ടോല്. അല്ല, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ എന്താക്കും, പോലീസിന്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും. അല്ലാത്തപ്പോൾ എല്ലാം വെറുതെ വേണ്ട. രണ്ട് സൈഡിൽ കൂടി നിങ്ങൾ പോയി നോക്കി.
മിനിഞ്ഞാന്ന് മുതൽ ഭക്ഷണം തരണില്ല.
ഇപ്പൊ അവിടുന്ന് ഒരുത്തൻ പറഞ്ഞ കാര്യമാണ്, പാലത്തുമ്മ കൂടെ VIP അയാൾക്ക് ഉണ്ടാക്കിയതാ പാലോ, പാലത്തുമ്മ കൂടെ VIP പോയിക്കണത്.
എന്ത് മനുഷ്യന്മാരായത്? അവന്മാരൊക്കെ വണ്ടി വരുന്ന
ഞാൻ അയാളെ പാർട്ടിക്കാരനാ, അയാളെ ജയിപ്പിച്ച് ഈ നാട്ടുകാരാണ്. ഇവിടുന്നാണ് അയാളെ ജയിപ്പിച്ച്. ഞങ്ങളിപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് MLA വേണ്ട, MP വേണ്ട, ഇപ്പം ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ട് എന്താക്കുക, ആൾക്കാരെ നോക്കുക, കാര്യങ്ങൾ ചെയ്യുക. ആ വെള്ള സാധനട്ട് വന്നോൻ്റെ മേത്ത് ചളിയൊക്കെ നോക്കി, ഒരു തുള്ളി ചളിയൊക്കെ നോക്കി നിങ്ങളൊന്ന്. നിങ്ങളെ മേത്തിൽ എന്തെങ്കിലും സാധനം അയാളൊക്കെ മേത്തേക്ക് നോക്കി. മാണ്ട ഇവിടെ നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ മൊത്തം നോക്കി നോക്കി. കുറ്റം പറഞ്ഞിട്ടില്ല, ഇപ്പോഴും കുറ്റം പറയല്ല. ഓല് പോയിട്ട് എന്താക്കട്ടെ, ഈ കട നന്നാക്കണം, ഈ കട നന്നാക്കണം.
3-4 ദിവസം ഞങ്ങള്.
4 ദിവസം കഴിഞ്ഞ് ജനങ്ങൾ ഇറങ്ങാലാണ് കടേന്റെ പിടിക്ക്.
പോലീസുകാരുണ്ടാവോ? പോലീസ് നന്നാക്കുവോ?
ഈ കട നന്നാക്കണം. ഇത് നന്നാക്കാൻ വേണ്ടി വരുന്നോടത്ത് വരണ്ടാന്ന്. ഞങ്ങൾ എവിടേക്കാ പോവാ? മേപ്പാടി 15 കിലോമീറ്റർ പോയി സാധനം മേടിച്ചിട്ട് വരണം, മീൻ ഇറച്ചി മേടിച്ചിട്ട് വരണോ? ഇതിനിടയിൽ ചിക്കൻ കട ഉണ്ട്. ഇപ്പൊ ചിക്കൻ മേടിക്കാൻ അവിടെ പോണോ? മേപ്പാടി പോണോ? മീൻ എന്തായാലും കിട്ടൂല.
ഒരു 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 ഉള്ളി കിട്ടണമെങ്കിൽ ഒരു ഉള്ളി
അരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംഘടനക്കാർ പൊതിച്ചോറും സാധനം കൊടുക്കുന്നില്ലേ? എത്ര ദിവസം തരും നിങ്ങൾ? എത്ര ദിവസങ്ങൾ തരും? നിങ്ങൾ വെറുതെ ചോദിക്കുകയാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിധി ഉണ്ട്. നിങ്ങളെ പരിധി നിങ്ങൾ പോകില്ലേ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടി?
ഞാൻ
ഇപ്പൊ എനിക്ക് വരുമാനം വരുന്ന 2-3 സാധനം ഉണ്ട്, റിസോർട്ടുണ്ട്, എൻ്റെ വണ്ടി ഓടുന്നുണ്ട്, നിലച്ചിപ്പത് എൻ്റെ കയ്യിൽ ഒരു 5000 10,000 എൻ്റെ ഉണ്ട്.
ഇതേ
ഇത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടി പറഞ്ഞു തന്നാൽ മതി.
ഹലോ,
എൻ്റെ പൈസ ഇപ്പം എന്താ? ഞാൻ എൻ്റെ പെങ്ങളെ കടയാണ് കാണുന്നത്. ആ കട തുറന്നിട്ടില്ലെങ്കിൽ ഓളെ പോരെ പട്ടിണിയാ.
പട്ടിണിയാണ്.
ആ കട വന്നിട്ട് ഇപ്പം തുറന്ന് നന്നാക്കാൻ വേണ്ടി നോക്കിയപ്പം പറ്റൂല. ഇത് മിലിറ്ററിന് പോലീസിൻ്റെ കയ്യില്ല. എന്തിനാണ് അത് നന്നാക്കാൻ പാടില്ലാന്ന്?
മിലിറ്ററി ഇരുന്നോട്ടെ, മിലിറ്ററി ഇതായിക്കോട്ടെ, കുഴപ്പമില്ല.
ഞങ്ങൾക്ക് എന്താക്കണം? ഞങ്ങൾക്കും വേണ്ടി ജീവിക്കണ്ടേ?
മിലിറ്ററിനെ നമുക്ക്
ഈ പോയ ആൾക്കാർക്ക് ഗവൺമെൻറ് കൊടുക്കും ഉറപ്പാ, വീടും കൊടുക്കും, സ്ഥലം കൊടുക്കും.
അതൊക്കെ പോണൊക്കെ എന്തിനാ ഈ വണ്ടിയൊക്കെ എങ്ങനെ പോണ്?
ഞങ്ങൾക്ക് എന്താ തരിക? ഞങ്ങൾക്ക് എന്താ കിട്ടുക? ഞങ്ങളെ വരുമാനം നിലച്ചിക്കണല്ലോ, ഞങ്ങൾക്ക് എന്താ കിട്ടുക? എൻ്റെ പോരെ പോയിട്ടില്ല, വേറൊന്നും പോയിട്ടില്ല. എൻ്റെ കുടുംബത്തിന് 62 ആൾക്കാർ പോയിക്കണ്. 62 ആൾക്കാർ, ഒരിക്കൽ പറമ്പ് രണ്ട് കുടുംബം എത്ര ആൾക്കാർ പോയിക്കണ്.
അതാ ശരിയാണ്, മുണ്ടൊക്കെ ഇന്ന്
ഓൽക്കൊക്കെ കിട്ടും, കിട്ടട്ടെ. ഞമ്മക്കെന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞമ്മക്കെന്തെങ്കിലും വേണ്ടേ? അതുമില്ല. ഒക്കെ എന്താക്കി? എൻ്റെ ബാപ്പാക്ക് മീൻ പോകാൻ പറ്റൂല, എനിക്ക് വണ്ടി പോകാൻ പറ്റില്ല, പരിപാടിയില്ല, ഏലവയലിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റൂല. ഇന്നലെ ഏലവയലിലൊക്കെ ഉള്ള ആൾക്കാർ പട്ടിണി ചെയ്യുന്നു. എന്നാ സംഘടനക്കാരും ആളുകളൊക്കെ എന്തൊക്കെയാണ് സാധനങ്ങൾ കൊണ്ടേ കൊടുത്തിക്കണ്. അവിടെ നിന്ന് പ്രളയം ബാധിച്ചിട്ടില്ല, പക്ഷെ ഓൽക്ക് മേപ്പാടി പോകാൻ പാടില്ല, ചൂരൽമല പോകരുത്, പുറത്തിറങ്ങരുത്, ഞങ്ങൾ അണ്ടറിലാണ്.
1:30-ക്കാണ് ഇത് പൊട്ടിയത്. 1:30-ക്ക് പൊട്ടിയപ്പോൾ 1:45-ന് ഇവിടെ ആളെത്തി. ഇപ്പൊ ഏറവെന്നൊക്കെ ഇവര് അത് 1:45-ഇവിടെ എത്തി.
സാറേ, ഇപ്പൊ ഇതെന്തറിയോ, VIPകൾ പോയി, മന്ത്രിമാർ പോയി, ഇതൊക്കെ ആ ബോഡികൾ മാന്തി എടുക്കാനുള്ള ബോഡികൾ ഇറ്റാച്ചും ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ കിട്ടുകയാണെങ്കിൽ അതല്ലേ നോക്കേണ്ടത്.
1:45 ആൾക്കാരെത്തി. ആ പോലീസ് കേട്ടോ, പോലീസ് നമ്മൾ ബഹുമാനിക്കട്ടോ, സെക്യൂരിറ്റി.
ബാക്കി ഒരു 5 മിനിറ്റ് അവർക്ക് സൈഡാക്കാം, അതാ ചെയ്യേണ്ടത് ഇപ്പോൾ.
നാളെ നിങ്ങൾ നാളെ ചൂരമലക്ക് ഇറങ്ങുമ്പോൾ കട ഉണ്ടാവില്ല. സുഖുവിൻ്റെ നല്ല കടയാണ് സുഖുവിൻ്റെത്.
ആ പൊട്ടിച്ചു.
പൊട്ടിച്ച് വെറുതെ പ്രളയത്തിൽ വീട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് എന്താക്കും? നഷ്ടപരിഹാരം ഗവൺമെന്റ് കൊടുക്കും. സുഖുവിന് എന്താ കൊടുക്കുക? അയാൾ വന്നിട്ട് എന്താ ചെയ്യണ്ടി? റംസീനാന്റെ കട അങ്ങനെ കിടക്കുന്നത്. റംസീനാന്റെ കടേൻ്റെ ഉള്ളിൽ പൈസയും ഫോണുണ്ട്, എടുക്കാൻ പറ്റില്ല, കട തുറക്കാൻ പാടില്ല എന്ന്. എൻ്റെ പെങ്ങളെ കട ഞാൻ തുറക്കരുത്, എടുക്കരുത്, സാധനം എടുക്കരുത് എന്ന് ഓൾക്ക് തോന്നി ചെയ്യുക.
എടുക്കരുത്.
4 ദിവസം കഴിഞ്ഞ് വന്നാൽ പ്രളയത്തിൽ വരെ ഉണ്ടാവില്ല. ഇവരെന്താക്കും? പ്രളയം കയറാത്ത സ്ഥലം വരെ നശിപ്പിച്ചിട്ട് എന്താക്കണത്?
ഒന്നാമത് പോലീസുകാർ ഭയങ്കര അമർത്താ ചെയ്യുന്നത്.
വേണ്ട, ആവശ്യമില്ല.
ഇന്നലെ രാവിലെ മേപ്പാടി ടൗണിൽ വെച്ചിട്ട് ആദ്യം ചൂരൽമലക്കാരെ അങ്ങോട്ട് വിടുന്നില്ല.
ഞമ്മക്ക് നമ്മളീ ഇവിടെയുള്ള നാട്ടുകാരും നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടി വന്ന ഇതേപോലെ സംഘടനക്കാരുണ്ടല്ലോ, ഓലും വന്നാൽ തന്നെ എന്താക്കി മതി, അല്ലാതെ വേണ്ട.
ആ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം നമുക്ക് പോലീസുകാർ വേണ്ടാന്ന്. അതിന് മുന്നില്ല.
ഒരു മിനിറ്റ് നിർത്തണം, അല്ലെങ്കിൽ അവിടെ തടയും. ഒരു മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം,
ഒരു മിനിറ്റ് കുറച്ച് കാര്യം പറയാനുണ്ട്.
Sir, 1 minute, 1 minute sir.
ഒരു മിനിറ്റ് നിർത്തണം.
1 minute, 1 minute.
തടയും. 2 മിനിറ്റ് ദോ മേരക്ക്. സിദ്ദിഖ, സിദ്ദിഖ, അവിടെ ഞങ്ങൾ MLA ഉണ്ട്, MLA എന്ന് പറയാലോ. സിദ്ദിഖ നിർത്താൻ പറ. സാർ, आप इधर का MP है सर, आप इधर का MP, आप इधर का है। 5 मिनट दे दो, 5 मिनट, 5 मिनट।
പറഞ്ഞു കൊടുക്കേ, പറ.
സിദ്ദിഖ, ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്താക്കണ്ട, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസും ആൾക്കാർ ഇവിടെ വരണ്ട. സിദ്ദിഖ, നിങ്ങളെ MLA എന്നുള്ള കാര്യം മറക്കണ്ട. നിങ്ങളെ ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കരുത് സിദ്ദിഖ. അല്ല പോയി എന്താ അങ്ങോട്ട് പോയിക്കൂടെ? തടയാൻ വന്ന് എന്താക്കിയാണ്? ബാരിക്കേഡിന്റെ അവിടെ പോയി തടയുണ്ട്, എല്ലാവരും തടയും, തടഞ്ഞിട്ട് തന്നെ പോവുള്ളൂ. പട്ടാളം വന്നാലും പറ്റില്ല, വന്നിട്ട് കാര്യമില്ല. നാട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. നിത്യൾ എന്തിനു വന്നേനോടെ? ഇവരെന്തിനു വന്ന് കാൽമ ചളിയാക്കാതെ എന്ത് കാണാൻ വേണ്ടി വന്നിക്കണ്?